നമസ്കാരം. നമ്മളിൽ പലർക്കും ഒരു മാസം 1000മോ 2000മോ 5000മോ എമൗണ്ട് ഒക്കെ ഒരുപക്ഷെ നിക്ഷേപത്തിനായി മാറ്റിവെക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഈ ചെറിയ എമൗണ്ട് നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ, സാധാരണ ഒരു SIP എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത ഡേറ്റിൽ എല്ലാ മാസവും കണ്ടിന്യൂസ് ആയിട്ട് മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്കിലോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ SIP എന്ന് പറയുന്നത്. ഈ SIP ഒന്നുകൂടെ ഒന്ന് പുനർക്രമീകരിച്ചാൽ വളരെ നല്ല രീതിയിലുള്ള ഒരു കോർപ്പസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്തരത്തിലുള്ള ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പ് അപ്പ് SIP പറ്റിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്കറിയാം, ഒരു SIP ഇപ്പൊ 2000 രൂപ വെച്ച് നമ്മൾ ഒരു 15% റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു 20 വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം ഒരു ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് ഏതാണ്ട് 30 ലക്ഷം രൂപയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ 30 ലക്ഷം രൂപ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റെപ്പ് അപ്പ് SIP എന്ന രീതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര റിട്ടേൺ കിട്ടും എന്ന് നോക്കാം. അതായത് സ്റ്റെപ്പ് അപ്പ് SIP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 2000 രൂപ ഒരാൾ ഒരു മാസം ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു വർഷമായി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു 10% കൂടെ കൂട്ടി അടുത്ത വർഷം നമ്മൾ അടയ്ക്കുന്നു. അതായത് 2200 രൂപ അടയ്ക്കുന്നു. വീണ്ടും അടുത്ത വർഷം 2200-ന്റെ കൂടെ അതിന്റെ 10% കൂടെ കൂട്ടി അങ്ങനെ അടയ്ക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 10% വെച്ച് എല്ലാ വർഷവും ഇൻക്രീസ് ചെയ്ത് അടയ്ക്കുന്നതാണ് ഈ സ്റ്റെപ്പ് അപ്പ് SIP എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് സാധാരണ നമ്മൾ ഒരേ എമൗണ്ട് വെച്ച് അടയ്ക്കുന്ന SIP-യെക്കാട്ടിലും നല്ല രീതിയിലുള്ള ഒരു റിട്ടേൺ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മൾ 2000 രൂപ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ 15% റിട്ടേൺ കിട്ടത്തക്ക രീതിയിൽ 20 വർഷം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 30 ലക്ഷം രൂപയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. ഇതേ SIP നമ്മൾ എല്ലാ വർഷവും 10% ഇൻക്രീസ് ചെയ്ത് ഇട്ടാൽ ഏതാണ്ട് 15% റിട്ടേണും 10% SIP എമൗണ്ടും ഇൻക്രീസ് ചെയ്ത് 20 വർഷത്തേക്ക് ഇട്ടാൽ നമ്മൾ നമ്മുടെ ടോട്ടൽ എമൗണ്ട്, അതായത് ടോട്ടൽ കോർപ്പസ് വാല്യൂ എന്ന് പറയുന്നത് 52 ലക്ഷം രൂപയായി മാറും. ഇനി ഇതുപോലെ തന്നെ നമ്മളൊരു 5000 രൂപ നമ്മൾ മന്ത്ലി SIP ആയിട്ട് 15% റിട്ടേൺ കിട്ടത്തക്ക രീതിയിൽ 20 വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് 75 ലക്ഷം രൂപയാണ് നമുക്ക് റിട്ടേൺ ആയി മൊത്തം എമൗണ്ട് ടോട്ടൽ കോർപ്പസ് വാല്യൂ ആയിട്ട് കിട്ടുന്നത്. ഇതേ 5000 രൂപ നമ്മൾ ഇതുപോലെ സ്റ്റെപ്പ് അപ്പ് SIP, അതായത് എല്ലാ വർഷവും 10% വർദ്ധിച്ച് എമൗണ്ട് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യം 5000 പിന്നെ 5500 അത്തരത്തിൽ എല്ലാ വർഷവും 10% വീതം കൂട്ടിക്കൂട്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 15% റിട്ടേൺ കിട്ടത്തക്ക രീതിയിൽ 20 വർഷം കൊണ്ട് ആ എമൗണ്ട് 1 കോടി 30 ലക്ഷം രൂപയായി മാറും. ഇതാണ് ഈ സ്റ്റെപ്പ് അപ്പ് SIPയുടെ ഒരു മെച്ചം. ഇനി ഇതേപോലെ തന്നെ നമ്മൾ 10,000 രൂപ 10% വെച്ച് എല്ലാ വർഷവും ഈ വർദ്ധിക്കത്തക്ക രീതിയിൽ 15% റിട്ടേൺ കിട്ടത്തക്ക രീതിയിൽ 20 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ അത് 2.61 കോടി രൂപയായി മാറും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം, സ്റ്റോക്കിൽ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നല്ല ഗ്രോത്ത് സ്റ്റോക്ക് കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യണം. ഇനി സ്റ്റോക്കിനെ പറ്റിയൊന്നും അത്ര ഐഡിയ ഇല്ലാത്ത ഒരാൾ നമുക്ക് മ്യൂച്വൽ ഫണ്ടിനകത്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് എല്ലാ വർഷവും ഇതുപോലെ 10% വർധന വരുത്തി കൊണ്ട് അടച്ചാൽ നല്ല രീതിയിലുള്ള ഒരു റിട്ടേൺ നമുക്ക് കിട്ടും. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് പല ടൈപ്പ് മ്യൂച്വൽ ഫണ്ട് വേണേലും തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്മോൾ ക്യാപ്പ് ഫണ്ടുകളാണ് പരിഗണിക്കുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന സ്മോൾ ക്യാപ്പ് ഫണ്ട് എല്ലാം ഒരു 40% റിട്ടേൺ നൽകിയിട്ടുണ്ട്. നമ്മൾ 15% റിട്ടേൺ വെച്ചാണ് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമ്മൾ എടുത്തിരുന്നത്. ഇവിടെ 40% റിട്ടേൺ 5 വർഷം തരുന്ന ഫണ്ടുകളാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അതുപോലെ തന്നെ mid cap mutual ഫണ്ടുകളാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ മിഡ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകളും ഏതാണ്ട് 40% റിട്ടേൺ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തെരഞ്ഞെടുത്താലും നല്ല രീതിയിലുള്ള ഒരു റിട്ടേൺ നമുക്ക് കിട്ടും. ഇനി മിഡ് ക്യാപ്പ് എടുക്കാനും സ്മോൾ ക്യാപ്പ് റിസ്ക് കൂടുതലാണ് എന്ന് തോന്നുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ പരീക്ഷിക്കാവുന്നത്. ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇക്വിറ്റിയും ഡെറ്റൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. ഇത്തരത്തിൽ എടുത്താൽ പോലും 25% റിട്ടേൺ ഉള്ള ഫണ്ടുകളാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇനി ലാർജ് ക്യാപ്പ് ഫണ്ടുകളാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ ലാർജ് ക്യാപ്പ് ഫണ്ടും ഏതാണ്ട് 20-25% റിട്ടേൺ നൽകുന്ന ഫണ്ടുകളാണ്. അപ്പോൾ 20% റിട്ടേൺ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ റിസ്കിനനുസരിച്ച് ഏത് മ്യൂച്വൽ ഫണ്ടുകളാണോ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് അത്തരത്തിലുള്ളൊരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2000 രൂപ കൊണ്ടോ 5000 രൂപ കൊണ്ടോ നല്ല രീതിയിലുള്ളൊരു കോർപ്പസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായാലും വീട് പണിയാനും അതുപോലുള്ള ഫ്യൂച്ചറിൽ റിട്ടയർമെന്റ് ലൈഫിന് ഫ്യൂച്ചറിലേക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ നല്ലൊരു കോർപ്പസ് ഇതുപോലെ 2000മോ 5000മോ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്കൊരു 20 വർഷം വരെ ഇൻവെസ്റ്റ് ചെയ്താൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. Thank you.